ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു hair bow creation ആണ്. അപ്പോൾ വളരെ ക്യൂട്ടും വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഹെയർ ബോ ആണ്. നമുക്ക് ഒരു മാരേജ് ഫങ്ഷൻസിനോ അങ്ങനെയുള്ള എന്തെങ്കിലും നല്ലൊരു വലിയ ഫങ്ഷൻസിന് ഉപയോഗിക്കാൻ പറ്റുന്ന, കിഡ്സ് വെയറിൻ്റെ ഒപ്പം നമുക്ക് സ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ തന്നെ വലിയ ഗൗണും എന്താ പറയുക ഒരു വലിയ ഡിസൈനർ ഐറ്റംസും ഒക്കെ നമ്മൾ വെയർ ചെയ്യുമ്പോൾ നമുക്ക് ധരിക്കാൻ പറ്റുന്ന ഏറ്റവും അടിപൊളിയായിട്ടുള്ള എന്നാൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹെയർ ആക്സസറീസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കത് വളരെ സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ഡിസൈനർ പീസ് വെച്ചിട്ട് ഗൗൺസ് എല്ലാം സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഡിസൈനർ പീസിന്റെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ എന്തായാലും ബാലൻസ് വരുമല്ലോ. കുട്ടി കുട്ടി കഷ്ണങ്ങൾ കൊണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ബോയുടെ വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതിനായിട്ട് ഞാൻ ദാ ഒരു ഹെയർ ബോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഴയ ഹെയർ ബോ ആണ്. നമുക്കിപ്പോൾ ഓൾറെഡി ഏതെങ്കിലുമൊക്കെ ഹെയർ ബോസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതെടുത്താലും മതി. ഇനി അല്ല നിങ്ങളുടെ കയ്യിൽ ഒരു പുതിയതായിട്ട് തന്നെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഈ ഒരു കമ്പി ഹെയർ ബോ ഡൈ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ഹെയർ ബോ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം എന്ന്, അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് താല്പര്യമുള്ളവർക്ക് അത് നമുക്ക് അന്വേഷിക്കാവുന്നതാണ്. ഇത്ര പീസിന് ഇത്ര രൂപ എന്നുള്ള കണക്കിൽ ഹോൾസെയിൽ മാർക്കറ്റുകളിലെല്ലാം, പ്രത്യേകിച്ച് ബ്രോഡ്വേ പോലുള്ള എറണാകുളം ഡിസ്ട്രിക്റ്റിലുള്ളവരാണെങ്കിൽ ബ്രോഡ്വേ പോലുള്ള എറണാകുളം മാർക്കറ്റുകളിലെല്ലാം അവൈലബിൾ ആണ്. അത് ഇതിന്റെ സിംഗിൾ കമ്പിയും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഈ പരന്നിട്ടുള്ള ഈ ഒരു കമ്പി അവൈലബിൾ ആണ്. പല കളറുകൾ. ഇതിപ്പോ സാറ്റിൻ റിബൺ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് ആണ്. അപ്പൊ അതിന്റെ മൾട്ടി കളേഴ്സും അവൈലബിൾ ആണ്, ബ്ലാക്ക് തന്നെയും അവൈലബിൾ ആണ്, വൈറ്റ് തന്നെയും ഒക്കെ ആയിട്ട് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ അതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ബ്ലാക്ക് കളർ ഹെയർ ബോ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അല്ല ഇതിന്റെ നമ്മൾ ഉപയോഗിച്ച് പഴകിയതൊക്കെ ആണെങ്കിൽ, ഇപ്പൊ ഞാൻ ഈ ബ്ലാക്ക് വേണ്ട എന്ന് വെച്ചിട്ട് നമ്മൾ കീറി കളയുകയാണെങ്കിൽ ഈ ബ്ലാക്കിന് ഇവിടെ ചെറുതായിട്ട് തുരുമ്പൊക്കെ എടുത്തിട്ടുണ്ടാവും. അപ്പൊ അത് കളയാനായിട്ടുള്ള ഒരു സിമ്പിൾ ടെക്നിക്ക് ഉണ്ട്. ഒന്നില്ലെങ്കിൽ നമ്മൾ ടർപ്പൻ ഉപയോഗിച്ച്, ഒരു പഞ്ഞിയിൽ ടർപ്പൻ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്താൽ മതി, അപ്പൊ അത് പോകുന്നതായിരിക്കും. ഇനി അതല്ലെങ്കിൽ എല്ലാവരുടെയും കയ്യിലിപ്പോൾ ഉള്ള ഒരു ഐറ്റം ആയിരിക്കും സാനിറ്റൈസർ എന്ന് പറയുന്നത്. അപ്പൊ അത് ജസ്റ്റ് സാനിറ്റൈസ് ഒന്ന് ചെയ്തിട്ട് ജസ്റ്റ് അതൊന്ന് തൂത്ത് കളഞ്ഞാൽ മതി, അപ്പൊ അത് പോകുന്നതായിരിക്കും. ഇനി അതുമല്ലെങ്കിൽ ഇനി എല്ലാവരുടെയും കയ്യിലുള്ള ഒരു ഐറ്റമാണ് നെയിൽ പോളിഷ് റിമൂവർ എന്നുള്ളത്. ആ റിമൂവർ വെച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചു വിട്ട് കഴിഞ്ഞാൽ വളരെ പുതു പുത്തനായിട്ട് നമ്മുടെ ഈ കമ്പി ആ ഹെയർ ബോസ് എല്ലാം ഇരിക്കുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്ത് ഒരു ഹെയർ ബോ എടുക്കുക. ഞാനപ്പോ ഇതില് ഇപ്പൊ സാറ്റിൻ തന്നെയാണ് ഉപയോഗിക്കാൻ പോകുന്നത്, ബ്ലാക്ക് കളറിൽ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരികയാണ് കേട്ടോ കൂട്ടുകാർക്ക്. അപ്പൊ ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതും കാണിച്ചു തരാം. നെക്സ്റ്റ് നെറ്റ് റോളാണ്. അപ്പൊ ഇതൊരു സ്റ്റിഫ് നെറ്റ് ആയിട്ട് ഇരിക്കുന്ന നെറ്റ് റോളാണ്. ഇത് നമ്മളുടെ കിഡ്സ് വെയേഴ്സിനെല്ലാം അടിവശത്ത് ഇങ്ങനെ എന്താ പറയുക ലെയർ ആയിട്ട് ചെയ്ത് കിടക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു കട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് സ്റ്റിഫിന് പകരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു നെറ്റ് റോളാണിത്. അതിൻ്റെ ഇത് പല ഇഞ്ചസിൽ കിട്ടും കേട്ടോ. അപ്പൊ ഇതിപ്പോ ഉള്ളത് ഒരു 1.5, 1.5 ഇഞ്ചിൻ്റെയാണ് ഇത് കാണിക്കുന്നത്. അപ്പൊ അതിന്റെ റേറ്റ് എല്ലാം പല പല റേറ്റിലുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചതിന് 240 റുപ്പീസ് ആണ്. പക്ഷെ അതിന്റെ ഡിസ്കൗണ്ടിന് ശേഷം ഒരു 180-ക്കൊക്കെയാണ് എനിക്ക് ഇത്രയും റോള് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് കിഡ്സ് വെയർ ചെയ്യാൻ വേണ്ടി കൂടിയാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ ഇത് എടുക്കുക. അതിനുശേഷം ദാ ഇതൊരു പ്ലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പൊ അത് കൂട്ടുകാർക്ക് ആദ്യം തന്നെ പറഞ്ഞുതരാം. ഇതിന്റെ നമുക്ക് ഗോൾഡൻ അവൈലബിൾ ആണ്. ഗോൾഡൻ എന്ന് പറഞ്ഞാൽ ബേജ് കളർ. അപ്പൊ ഇതിന്റെ മൾട്ടി കളേഴ്സിലും ഇത് അവൈലബിൾ ആണ്. അപ്പൊ അത് നമുക്ക് ഇഷ്ടമുള്ള, നമുക്ക് ഏതാണോ ഓർഡർ കിട്ടുന്നത് അതനുസരിച്ച് കൂട്ടുകാരെ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു ഹെയർ ബോ എടുത്തല്ലോ, അതിന്റെ ഏത് ഭാഗത്ത് കൂടിയാണോ അത് കവർ ചെയ്യേണ്ടതെന്ന് നോക്കുക. അപ്പൊ ഇത് വെച്ചിട്ട് ഞാനിപ്പോ കവർ ചെയ്യുവാണ് കേട്ടോ. അപ്പൊ എനിക്കിങ്ങനെ ഒരു കുറച്ച് സൈഡ്, ഒരു സൈഡ് മാത്രമായിട്ട് മതി. അപ്പൊ ഞാൻ ദാ ഇങ്ങനെ അതൊന്ന് അളന്നെടുത്തു. അതിനുശേഷം രണ്ട് വശത്തും അര ഇഞ്ച് വീതം, അപ്പൊ ടോട്ടൽ 1 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്നിങ്ങനെ ഇത് ഇങ്ങനെ ഒന്ന് ചുരുക്കി പിടിച്ചു നോക്കിയാൽ മതി. ഇതാ ഇങ്ങനെ ഇത് സിമ്പിളായിട്ട് ഇങ്ങനെ ചുരുങ്ങൂട്ടോ. നമ്മളിതാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതിങ്ങനെ ചുരുങ്ങുന്നതാണ്. അപ്പൊ അത് വച്ചിട്ട് നിങ്ങൾ ഒന്ന് നോക്കുക. അപ്പൊ ഒന്ന് കൈ പിടിച്ച് അവിടെ നോക്കുക എവിടം വരെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത്. അപ്പൊ ഞാൻ എന്താ എനിക്കിവിടെ ഇങ്ങനെ ഇത്രയും ഒരു പോർഷൻ മതി. അപ്പൊ ആ ഒരു അളവ് നമ്മൾ എടുത്തു, അതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. കണ്ടില്ലേ? അപ്പൊ ഇതിങ്ങനെ ഒരു വളരെ സ്റ്റിഫായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പ്ലേറ്റ് ആണ്, നമുക്ക് സ്റ്റിഫായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റെഡ് കളർ നൂലെടുത്തേക്കുന്നത്. കൂട്ടുകാരെടുക്കുമ്പോൾ സെയിം കളർ, ഈ ഒരു ഐറ്റമിന്റെ സെയിം കളർ നൂലെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ നമുക്കത് വിസിബിൾ ആവില്ല, പെട്ടെന്ന് അത് അറിയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ ദാ ഇതിന്റെ ഒരു വശം എടുത്തു. അതിനുശേഷം ദാ ഇത് ഞാനിങ്ങനെ ചുരുക്കി പിടിക്കുവാണ്. ചുരുക്കി പിടിച്ചൊന്ന് റൗണ്ട് ചെയ്യുന്ന വിധത്തില് അതൊന്ന് വയ്ക്കുക. അതിനുശേഷം ദാ ഈ നൂല് വച്ചിട്ട് ഇതൊന്ന് കെട്ടി കൊടുക്കുവാണ്. ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക, ഒന്ന് കവർ ചെയ്യുന്ന രീതിയിലേക്ക്. ഓക്കെ, അതിനുശേഷം ഇവിടെ നമുക്കൊരു കെട്ടിട്ട് കൊടുക്കാം. അപ്പം ഞാൻ കൂട്ടുകാരോട് ഒന്നും കൂടി പറയുവാണ്, ഈ റെഡ് നൂല് ഞാൻ ഈ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് യൂസ് ചെയ്തേക്കുന്നത്. കൂട്ടുകാർ യൂസ് ചെയ്യുമ്പോൾ സെയിം കളർ യൂസ് ചെയ്യുക, അപ്പോഴാണ് നമുക്കത് കാണാത്ത രീതിയിൽ ഇരിക്കത്തുള്ളൂ. ഓക്കെ, ഇതിപ്പോൾ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണാൻ പറ്റും. ഓക്കെ, ഇതാ ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ഇപ്പൊ ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യിക്കണമെങ്കിൽ നിങ്ങൾക്കത് വച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ഇപ്പുറത്തെ വശം കെട്ടിടാം. അപ്പോൾ ദാ ഒന്ന് ഞാൻ ഇങ്ങോട്ട് താത്തി. ഓക്കെ, അതിനുശേഷം ദാ ഇങ്ങനെ വച്ചിട്ട് ഇവിടെ വയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് ടച്ച് ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് വേണം. ദാ ഇവിടെയാണ് അതിൻ്റെ ഒരു ഭാഗം വന്നേക്കുന്നത്. അപ്പം ഈ ഭാഗവും നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കണം. ഓക്കെ, പിന്നെ രണ്ടും നേരെ നേരെയായിട്ട് ഡബിൾ ത്രെഡാണ് ചെയ്തേക്കുന്നത്. അതിനുശേഷം ഇത് നമ്മൾ എടുത്തിട്ട് ഇത് കറക്റ്റ് സെൻറ്ററിലേക്ക് പിടിക്കുക. കണ്ടോ, ആ റാ നമുക്ക് കാണാൻ പറ്റും എവിടെയാന്നുള്ളത്. ആ സെൻറ്ററിലേക്ക് പിടിച്ചിട്ട് മുകളിൽ നിന്ന് അടിയിലേക്കോ അല്ലെങ്കിൽ അടിയിൽ നിന്ന് മുകളിലേക്കോ മതി. എങ്ങനെയാണ് അപ്പം നമ്മൾ ഇവിടെയൊക്കെ ഫുൾ കവർ ചെയ്യുവാണെങ്കിൽ നമ്മൾ അടിയിലേക്ക് സ്റ്റിച്ച് കൊടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ മുകളിലേക്ക് സ്റ്റിച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പം ഞാനിത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ സൂചിയുടെ ആ ഒരു ഭാഗം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കളയുക കേട്ടോ. അപ്പം ഇതൊന്നും നമുക്ക് വേസ്റ്റായി പോകുന്ന ഒരു ഹെയർ ബോ ആണ്. പക്ഷേ നമുക്ക് അത് വച്ചിട്ട് നമ്മുടെ പുതിയ പുത്തൻ ഉടുപ്പുകളൊക്കെ ചെയ്യുമ്പോൾ അതിന് മാച്ച് ചെയ്തുകൊണ്ട് തന്നെ ഹെയർ ബോ ചെയ്യാൻ പറ്റും. ഈ പുതിയ പുതിയ ഹെയർ ബോസ് വാങ്ങിക്കേണ്ട ആവശ്യകത വരുന്നില്ല. കാരണം ഓൾറെഡി ഡിസൈനർ പീസിലൊക്കെ ചെയ്യുമ്പോൾ ഡിസൈനർ പീസ് ധാരാളം ബാലൻസ് ഉണ്ടാവും. അപ്പോൾ സ്റ്റിച്ചിങ് ഉള്ള ആൾക്കാർക്ക് അത് ഇപ്പോൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനും എളുപ്പമായിരിക്കും. അതുമല്ല അതൊരു അഡീഷണൽ വരുമാനമാണ്. ഓക്കെ, ദാ ഈ കെട്ട് ഞാൻ ഇങ്ങോട്ട് സൈഡിലേക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇപ്പം ഇത് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നമുക്കിത് രണ്ട് മൂന്ന് സ്ഥലത്ത് നോട്ടിട്ട് കൊടുക്കേണ്ടി വരും. ഇതിപ്പം ഞാൻ ദാ ഈ സെൻറ്ററിൽ മാത്രമാണ് നോട്ടിട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പം ഇത് ഭയങ്കര സെക്യൂർഡായി, ഇതിനി ഇളകി പോരത്തില്ല. എങ്കിലും നമുക്ക് വേണമെങ്കിൽ ഇവിടെ വെച്ച് ഗ്ലൂ ചെയ്യാം. അപ്പം ആ ഗ്ലൂ ചെയ്യും കൂടി ചെയ്യുമ്പോൾ അത് അനങ്ങത്തില്ല, നമുക്ക് വളരെ സെക്യൂർഡായിട്ടിരിക്കും. ഇനി ഇതിൻ്റെ ഒരു കാര്യം ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതുവഴി നമുക്ക് ആ ലേസ് ഏതാണോ ഡിസൈനർ പീസ്, ആ ഡിസൈനർ പീസിൻ്റെ ലേസ് നമുക്ക് ഇവിടെ അറ്റാച്ച് ചെയ്യാം. അതുപോലെ തന്നെ ടിയാര, ഞാൻ ഇന്നലെ ഒരു വീഡിയോ വിട്ടായിരുന്നു ടിയാര ക്രിയേഷനിലുള്ള ഫ്ലവേഴ്സ് മേക്കിങ്ങിൻ്റെ. അപ്പോൾ ആ ഒരു ടിയാരയുടെ സംഭവമൊക്കെ നമുക്കിവിടെ വച്ചു കൊടുക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഈ ഒരു ഹെയർ ബോ നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് വളരെ ഭംഗിയാക്കാം. ഇതിൽ നിറച്ച് സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കാം. ഇതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആണെന്ന് വെച്ചിട്ട് നമുക്ക് ഗ്ലൂ എല്ലാം അതിൽ നന്നായിട്ട് ഗ്ലൂ ചെയ്താലും നന്നായിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. അത് B7000 എന്ന് പറഞ്ഞ ഈ ഗ്ലൂ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് വെച്ചിട്ട് ഒട്ടിച്ചു കഴിഞ്ഞാൽ പോകത്തേ ഇല്ല, അത് കൂട്ടുകാർ ശ്രദ്ധിക്കുക. പിന്നെ ഡിസൈൻ പീസ് വയ്ക്കുമ്പോൾ മാത്രം ഈ ഒരു സൈഡ് വന്നതിന് ശേഷം ഈ ഒരു നൂല് ഇവിടെ കവർ ചെയ്തിട്ട് വേണം അടുത്ത ഈ ഒരു ഏരിയയിലേക്ക് പോകാൻ. ഇനി ആ ഏരിയയിലേക്ക് പോയില്ലെങ്കിലും നിങ്ങൾ ഈ ഒരു നൂല് കവർ ചെയ്യുന്ന കാര്യം മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഞാനിപ്പോൾ ഇത് കൂട്ടുകാർക്ക് കാണിച്ച് തന്നതാണ്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇങ്ങനെ വേണമെങ്കിൽ ഇവിടെ ഒന്ന് ഒരു നോട്ടും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ബോ പോലെ ഇരിക്കും. കണ്ടില്ലേ, ഇവിടുന്ന് ഒരു ബോ പോലെ, അങ്ങനെ രണ്ട് ബോ പോലെ ഒരു കെട്ട് പോലെ ഇരിക്കുന്നതായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഡിസൈൻസ് വേണമെങ്കിൽ ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. അപ്പം ഇതുപോലെ ഞാൻ ക്രിയേറ്റ് ചെയ്ത ഒരു ബോ ഞാൻ കാണിച്ചു തരാം. ദാ കണ്ടില്ലേ, ഇതാണ് ആ ബോ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ദാ ഇതിൽ ടിയാര ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ടിയാര ഞാൻ ഇവിടെ വച്ചിട്ടുണ്ട്. ദാ കൂട്ടുകാർക്ക് കാണാൻ പറ്റും, ഞാനിത് കമ്പി വെച്ചിട്ട് തന്നെയാണ് കെട്ടിയിട്ടേക്കുന്നത് കേട്ടോ. ദാ ഇത് കൂട്ടുകാർക്ക് കാണാൻ പറ്റും, ഞാനപ്പോൾ ഇത് കമ്പി വെച്ചിട്ട് തന്നെയാണ് കെട്ടിട്ടേക്കുന്നത് കേട്ടോ. ദാ മുകളിലേക്കാണ് കമ്പി വെച്ചിട്ടായതുകൊണ്ട് ഞാൻ മുകളിലേക്കാണ് കെട്ടിട്ടേക്കുന്നത്. ഇടയ്ക്കൊന്ന് നൂലും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ദാ ഇത് ഞാൻ ആ ഡിസൈനർ പീസിൽ, എൻ്റെ ഡിസൈനർ പീസിൽ ബാലൻസ് വന്നതാണ് ഈ ഒരു ഹൈലൈറ്റിംഗ് ആയിട്ട് കൊടുത്തേക്കുന്നത്. ഈ ഒരു ബോർഡറാണത്. അപ്പം ഇത് ഓവറോൾ ആ ഡ്രസ്സിലുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനതൊരു ബോർഡറായിട്ട് കൊടുത്തു. പിന്നെ തീം വന്നേക്കുന്നത് വൈറ്റിലായതുകൊണ്ട് തന്നെ ഈ സാറ്റിൻ റിബൺ എല്ലാം പൊളിച്ചു കളഞ്ഞിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെയുള്ള എന്താ പറയുക, സാനിറ്റൈസർ അല്ലെങ്കിൽ ടിന്നർ അതൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ പശയൊക്കെ ഫുള്ളായിട്ട് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിങ്ങനെ ഇപ്പോൾ ഗ്ലേസിങ്ങോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ ടിയാര ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം ദാ ഈ സ്റ്റോൺസ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ അതെല്ലാം ടിയാര മേക്കിങ്ങിൽ ഉള്ളതാണ്, കൂട്ടുകാർക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇത് നൂലുകൾ വെച്ചിട്ടല്ല ചെയ്തേക്കുന്നത്, ഇതെല്ലാം കമ്പി വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പം ഇത് ലാസ്റ്റിംഗ് വൈസ് നോക്കുമ്പോഴും ഇത് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ എണ്ണയൊക്കെ പറ്റുവാണെങ്കിൽ പോലും ഇത് കമ്പികളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് അബ്സോർബ് ചെയ്ത്, ഈ തുണികളാകുമ്പോൾ പെട്ടെന്ന് അബ്സോർബ് ചെയ്തത് പെട്ടെന്ന് കേടായി പോകും. അപ്പം അതിൻ്റെ ആവശ്യകത വരുന്നില്ല. പിന്നെ ഇതാ ഇതുപോലെയുള്ള സ്റ്റോൺസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ സ്റ്റോൺസ് വെച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്തേക്കുന്നത്. ജസ്റ്റ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളൂ. പക്ഷെ അത് വളരെ ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. അതിന് വളരെ ഹൈലൈറ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സിൻ്റെ കളറ് വന്നേക്കുന്നത് ഈ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. പിന്നെ ഈ കൂട്ടുകാർക്ക് കാണാം, ഇവിടെ ഞാൻ ദാ ആ വൈറ്റ് നൂല് വെച്ചിട്ട് തന്നെയാണ് കെട്ടിട്ടേക്കുന്നത് എഡ്ജിൽ. പക്ഷെ അത് കവർ ചെയ്യത്തക്ക രീതിയിലാണ് ആ ഡിസൈനർ പീസ് ഒട്ടിച്ചേക്കുന്നത്. കണ്ടില്ലേ, ദാ ഇവിടെയും അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഇതൊരു സൈഡിലാണ് കേട്ടോ ഒട്ടിച്ചേക്കുന്നത്. വൺ സൈഡ്, ഒരു സൈഡിലേക്കാണ് ഈ ബോ ഓവറോൾ വന്നേക്കുന്നത്. ഓക്കെ, കണ്ടില്ലേ, ഇപ്പം ഇതൊരു അടിപൊളി ഡിസൈനർ ബോയ് ആയിട്ടുണ്ട്. നമുക്കിത് എന്താ പറയുക, നമുക്കിതൊരു കടയിൽ പോയി വാങ്ങിക്കാൻ എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ ഡ്രസ്സിൻ്റെ അതേ മാച്ച് ചെയ്ത് കിട്ടത്തില്ല. അപ്പം നമുക്കിപ്പോൾ ഇത് നോക്കുവാണെങ്കിൽ ഒരു വൈറ്റ് അല്ലെങ്കിൽ ഒരു ഗ്രീൻ കളറ് ഒക്കെ മേടിക്കാനേ പറ്റത്തുള്ളൂ. അപ്പം അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മുടെ ആ ഒരു കോസ്റ്റ്യൂമിനേക്കാൾ വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. സ്റ്റോൺസും ബീഡ്സും ഒക്കെ അതിലത്തെയൊക്കെ വേറെ ആയിരിക്കും. ഇനി അതല്ലാതെ നമ്മുടെ അതേ ടോണിൽ തന്നെ, നമ്മൾ ഇടുന്ന ആ ഡ്രസ്സിൻ്റെ അതേ ടോണിൽ തന്നെ ആ ഡിസൈനർ പീസ് തന്നെ വന്നിട്ട് ഒക്കെ ബോ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ യൂണിഫോമിറ്റി ഉണ്ടാവും, എല്ലാം ഒരുപോലെ ഇരിക്കും. അപ്പോൾ അത് ഭയങ്കര രസമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇത് കിഡ്സ് വെയേഴ്സിനൊക്കെ ചെയ്യുമ്പോൾ വളരെ യൂസ്ഫുൾ ആയിരിക്കും. പക്ഷെ നമുക്ക് വലിയ തൊല്ലയൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചാൽ മാത്രം മതി. അപ്പൊ ആ ഗ്ലൂ വെച്ചിട്ട് ജസ്റ്റ് സ്റ്റിക്ക് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് നമുക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭയങ്കര എലഗൻ ലുക്കിലുള്ള ഒരു ഹെയർ ബോ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഈ ഐഡിയ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.